അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇവിടെ സായാഹ്നമാണ്. ഇവിടെ 6 മണി, 7 മണി, 6:30 ഇങ്ങോട്ടായിട്ടുള്ളൂ ഇവിടെ. പക്ഷെ ഇവിടുത്തെ വെളിച്ചം നോക്കൂ, ഇത് വെളിച്ചം നോക്കൂ, കണ്ടോ?
നല്ല വെളിച്ചമുണ്ട്.
ഇവിടുത്തെ വെളിച്ചം കണ്ടു. പഴം ഷേക്ക് ഉണ്ടാക്കുകയാണ്.
അപ്പോൾ നമുക്ക് ബനാന ഷേക്കിന് ആവശ്യമായിട്ട് പഴം ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞത് ഇടാം. പിന്നെ ഈത്തപ്പഴം ആഡ് ചെയ്യാം കേട്ടോ. കുരു കളഞ്ഞോളാം, അല്ലെങ്കിൽ മിക്സി പോയി കിട്ടും. പിന്നെ അതിന് ശേഷം പാല് ആവശ്യത്തിന് എടുക്കാം. പിന്നെ നമ്മുടെ ഇത് സ്റ്റോക്ക് വെല്ലിന്റെ ചോക്ലേറ്റ് പൗഡറാണ്, അതും കൂടി നമുക്കിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് പഞ്ചസാര, മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിക്കാം. അപ്പോൾ നമ്മുടെ ബനാന ഷേക്ക് റെഡി ആയി. ഞങ്ങളുടേതായ ചെറിയൊരു റെസിപ്പിയാണ് ഞങ്ങളുടേതായിട്ടുള്ളത്.
നമ്മൾ അലക്കാൻ പോവാണ്.
ഇതാണ് ഷേക്ക്, പഴം ഷേക്ക്. എനിക്ക് എന്തോരം ഇതാണെന്ന് അറിയില്ല കേട്ടോ. ഞാൻ ബനാന ഷേക്ക് ഇതുവരെ കുടിച്ചിട്ടില്ല എന്നുണ്ട്, എനിക്ക് ഓർമ്മയില്ല.
എന്തായാലും പാലും പഴക്കൊന്നുമില്ലേ, നല്ല ഗുണമുള്ള സാധനം. പട്ടിയാണ് സാധനം.
ഇത് ഇപ്പൊ തന്നെ അതിലിട്ടാനേ നന്നായേനെ, മിക്സി കേടായേനെ.
ഇതിന്റെ കുരു ഈന്തപ്പഴത്തിന്
എന്റെ കർത്താവ്, എന്റെ മിക്സി,
ഈന്തപ്പഴത്തിന് തൊലിയല്ല, കുരു പുറത്ത് കിട്ടുന്നത് മിക്കവാറും അത് മിക്സിനുള്ളിൽ പോയി കട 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 സൗണ്ട് ഉണ്ട്.
എന്റെ മിക്സി നാശായേനെ. കുഞ്ഞു കുഞ്ഞു തൂവലുകളൊക്കെ പറക്കണ നോക്ക്.
തൂലുകളല്ല, പൊള്ളൻ.
പൊള്ളൻ.
ആ, ഇന്ന് ഇവിടെ നിന്ന് മൊത്തത്തിൽ മാസീവ് പൊള്ളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ചെടിയിൽ സാധനം പറക്കില്ലേ, പൂന്ന് സാധനം പറക്കില്ലേ, അത് ആ സാധനം ഇന്ന് ഭയങ്കരമായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് വന്നിട്ടാണ്.
ആ ഞാനും കണ്ടിരുന്നു.
മാസീവ് എന്ന സംഭവം വന്നിട്ട് അവിടെയൊക്കെ
അവിടെ മിക്സി ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. അല്ല മിക്സി, നമ്മുടെ ഈ സാധനം ബനാന ഷേക്ക് ഞാൻ എന്തൊട്ടേക്ക് പറയണല്ലേ. ഓക്കെ, നമ്മുടെ ബനാന ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് മിക്സിയിൽ അടിച്ചങ്ങോട്ട് എടുക്കാം.
എങ്ങോട്ട് ഇങ്ങോട്ട് എങ്ങോട്ടാ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒരു മിനിറ്റ്, എനിക്ക് ഇത് ഫോൺ പിടിക്കുമോ? ഞാൻ കാണിച്ചു തരാം. അല്ല എനിക്ക് അല്ലാണ്ട് അറിയില്ല.
ആ
ഓക്കെ, കിട്ടി. സൗണ്ട് ഇപ്പോൾ കേൾക്കാൻ നല്ല സൗണ്ട് കിടീന്ന് പറഞ്ഞു.
തിരക്കില്ലോ, തെറ്റില്ലേ?
ആ മുകളിൽ പിടിച്ചാൽ മതി, അവിടെ പിടിച്ചാൽ മതി, ഇവിടെ ആ അങ്ങനെ തന്നെ പിടിച്ചോ. ഓ പതഞ്ഞ് വന്നിട്ടുണ്ട്. കുറേ നാൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ഷേക്ക് ഉണ്ടാക്കണ വീഡിയോ തന്നെ ഇനി തുടങ്ങാമെന്ന് വിചാരിച്ചു. കുറേ നാളായിട്ട്, ഒരു മാസത്തിന്റെ അവിടേക്ക് ഒന്നര മാസത്തിന്റെ അവിടേക്ക് കഴിഞ്ഞാൽ ലോങ് വീഡിയോ ഇട്ടിട്ട്.
കഴിക്കും.
ഇതേ മണിയനീച്ച വരുന്നുണ്ടാ. ഇവിടെ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സമ്മറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ വീട്ടിലും ഈച്ചകളുണ്ടാവും. മണിയനീച്ച, വലിയ വലിയ ഈച്ചകള്. വാതിൽ തുറന്നിട്ട് ഈച്ചകളുണ്ട് കയറും. എന്നിട്ട് ഈച്ചനായിട്ടുള്ള പണി എനിക്കിപ്പോ. നമ്മൾ എത്ര ക്ലീൻ ആക്കിയാലും എത്ര ഇത് വാഷ് ചെയ്താലും ഈ ഈച്ചകൾ എങ്ങനെയൊക്കെ കേറും.
ഇന്നലെ രാത്രി അടക്കം നല്ലോണം ക്ലീൻ ചെയ്ത് ഇതൊക്കെ ഇവിടെയൊക്കെ വൈപ്പ് ചെയ്ത് സെറ്റാക്കി തന്നു.
ഈച്ചകൾ കേറി കേറിയിരിക്കും. പിന്നെ വിന്റർ ആകുമ്പോ മറ്റേ സാധനം ഒച്ച്. വിന്ററിന് ഒച്ചും സമ്മറിന് ഈ മണിയനീച്ചകളാണ് ഇപ്പൊ യു.കെയില്.
കാണാം ഒച്ചൊക്കെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഇങ്ങനെ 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 വരും. ഓക്കെ ശരി.
മധുരം ഒരു കുറവാണുണ്ട്.
ആ മതിയുള്ള മധുരം മതി. ഓൾറെഡി പഞ്ചസാരയുടെ അളവ് കുറച്ചതാണ്. അത് അവക്കാടോയിൽ ഇടാം ഇനി. ആ ഓക്കെ ഫൈൻ, എടുക്ക. ആ ഇനി ഗ്ലാസ് എടുക്ക.
പക്ഷെ കുറേ ഉണ്ട്.
അടിപൊളി. ഒന്ന് കുടിച്ചതോ?
ഫേവറേറ്റ് മാംഗോ ഷേക്കാ.
ആ മാങ്ങ എടുത്ത് മാങ്ങയും പാലും കൂടി അടിച്ചു കഴിഞ്ഞാൽ മാങ്കോ ഷേക്കായി. പാലും പിന്നെ അതും കൂടി അടിച്ച് പഴം കൂടി അടിച്ചാൽ പഴം ഷേക്കായി. അവക്കാടോ അടിച്ചെങ്കിൽ അവക്കാടോ ഷേക്കായി.
ബനാന ഷേക്ക് നട്ട്സും കൂടി ഇടാൻ നന്നായിരുന്നു. കടിക്കാൻ കിട്ടിയാണ് കുറച്ച്. നമ്മുടെ മിക്സിയുടെ പരിപാടി കഴിഞ്ഞു.
ബനാന ഷേക്കിൽ ആ
അപ്പൊ തന്നെ
ഇതിങ്ങനെ മൂടി വെക്കണ കാരണം ഇവിടെ ഇരിക്കുന്നു, ഇല്ലെങ്കിൽ അത് പൊടി പിടിച്ചു.
അല്ലെങ്കിൽ ഇത് പൊടി പിടിച്ച് ഞാൻ ഉപയോഗിക്കണ കാരണേ നല്ല ഭംഗിയുണ്ടാവും. അതുകൊണ്ട് മിക്സിയൊക്കെ കവറിട്ട് വെച്ചേക്കാം. Not bad, പക്ഷെ മധുരം ഇത്തിരി കുറവാണ്.
മധുരം കുറച്ചിട്ട് തന്നെ പഞ്ചസാര ഇല്ല, അല്ലെങ്കിൽ കാരണം
ഇത് നാച്ചുറൽ ആയിട്ടുള്ള പഴത്തിന്റെ മധുരം.
ആ അത് മതി, അത് മതി.
മധുരം ഇത്തിരി കുറവാണ്. നമ്മൾ ചോക്ലേറ്റ് പൗഡർ ഇട്ടിട്ട് മധുരം കുറവായി.
പൗണ്ടർ അല്ല, പൗഡർ.
Okay, powder powder powder. Okay,
ആ അതിൽ മധുരം കുറവാ, പക്ഷെ നാച്ചുറൽ സാധനം.
നാച്ചുറൽ പഴത്തിന്റെ ഒരു ഇതാ. ഒരു ഓറഞ്ച് ബാക്കി ഇരിപ്പുണ്ട് എന്റെ വയറ്റിലും. നാൾക്ക് ശേഷമാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. ഒരു 1.5 മാസമായി തോന്നുന്നുണ്ട് ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട്. ലോങ് വീഡിയോ ഇടാത്ത കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് തന്നെ എഡിറ്റ് ചെയ്യാൻ മടി. പിന്നെ ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ ഷോർട്ട് വീഡിയോസാണ് കൂടുതൽ ഇടാൻ. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതല്ലേ എളുപ്പം, സുഖമായിട്ട് ഇടാൻ പറ്റും. അപ്പം തന്നെ വീഡിയോ എടുത്തിട്ട് അപ്പം തന്നെ നമുക്ക് ഇടാൻ സുഖമായിട്ട്. പക്ഷെ ലോങ് വീഡിയോ കുറച്ച് എഡിറ്റ് ചെയ്ത് പിടിച്ച് അങ്ങനെ ടൈം എടുക്കും, പണിയെടുക്കാം, അത് മടിയാ.
പണിയെടുക്കണം.
അപ്പം എന്തായാലും കുറേ നാളെ ചേട്ടൻ പറഞ്ഞു ലോങ് വീഡിയോ ഇടുക, ലോങ് വീഡിയോ ഇടുന്നു. അപ്പം അങ്ങനെ ഫൈനലി ഇന്ന് എടുത്തു. ഇനി ഇത് ഇടണം.
വരും രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ. ശരി, അപ്പൊ ബൈ ബൈ.
അപ്പം ടാറ്റാ.